ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മുടെ ശിവരാത്രിയുടെ അന്നാണ് കേട്ടോ ഇന്ന്. നമുക്ക് ശിവരാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ആഘോഷമുണ്ട്. നമ്മുടെ മുതുവറ ശിവന്റെ അമ്പലത്തിൽ ശിവരാത്രിയുടെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലായാലും ബന്ധുക്കളൊക്കെ വന്ന് നല്ലൊരു അത്യാവശ്യം നല്ല പരിപാടിയൊക്കെയാണ്. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റപ്പോൾ അമ്മായി ചിക്കൻ കറിയുടെയൊക്കെ ഒരു തകൃതിയായ ഇതിലാണ് ഉപ്പുമാവ് വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ സാമ്പാറൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ അവിടെ ഇപ്പോൾ ചക്ക, നമ്മുടെ ഇടിച്ചക്ക ഉണ്ടല്ലോ, അത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒലത്താനുള്ള ഡ്യൂട്ടി എനിക്ക് തന്നു. അപ്പോൾ ഞാനത് ചീനച്ചട്ടിക്ക് വെച്ച് വെളിച്ചെണ്ണയ്ക്ക് ഇട്ടു, കടുകൊക്കെ പൊട്ടിച്ചു. പിന്നെ ആ ഒരു നമ്മൾ അരച്ച് വെച്ച അരപ്പൊക്കെ ഒന്ന് അതിനകത്ത് ചേർത്ത് എന്നിട്ട് ഇടിയൻ ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇടിയൻ ചക്ക ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ പച്ചമുളകൊക്കെ ഇട്ട് നമ്മൾ അരയ്ക്കുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് നമ്മൾ തേങ്ങയ്ക്കിട്ടു. അത്യാവശ്യം പച്ചമുളക് മാറി വന്നപ്പോൾ നമ്മൾ ആ ഇടിച്ചക്ക അങ്ങോട്ട് അതിനകത്തിട്ട് അത്യാവശ്യം നല്ലോണം വേവിച്ചെടുത്തായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ടായിരുന്നു നമ്മളിന്ന് ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതായത് റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ട് ഇവിടെയൊക്കെ തൃശ്ശൂർ എന്നൊക്കെ പറയുമ്പോൾ പൂരം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. ബന്ധുക്കളൊക്കെ വന്ന് അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനത്തെ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ശിവരാത്രിക്ക് അങ്ങനെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോതയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വിഷ്ണുവേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് മോതമീൻ. അപ്പോൾ അത് അമ്മ കറി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇടിച്ചക്കയുടെ പരിവാക്കം അത്യാവശ്യം കഴിഞ്ഞപ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്കിലാണ് വലിയ വലിയ കുക്കിങ് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ പിന്നെ അധികം അലമ്പൊന്നും ആയിട്ടില്ല. അപ്പം അമ്മായി കേട്ടോ കാലത്ത് തന്നെ ചിക്കൻ വെച്ചത്. ഇവർ തലേ ദിവസം രാത്രി വന്നായിരുന്നു. ഒരാൾ ദം ബിരിയാണി വെക്കേണ്ട ആളാണ് കേട്ടോ. അത് രാവിലെ എണീറ്റ് ദം ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞിട്ട് കിടക്കണ കിടപ്പാണ്. 8 മണിയായിട്ട് എണീറ്റിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇടിച്ചക്കയുടെ പരിപാടി കഴിഞ്ഞപ്പോൾ പാറൂസ് എണീറ്റ് വന്നപ്പോൾ അവൾക്ക് ഉപ്പുമാവ് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപ്പുമാവ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ വിഷ്ണുവേട്ടനായിട്ടപ്പം തന്നെ എണീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ദം ബിരിയാണിക്കുള്ള ചിക്കൻ മസാല വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മുടെ പാറൂസ് ഒന്ന് നല്ല ഡാൻസാണ് പാട്ട്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള പാട്ട് വന്നിട്ടുണ്ടെങ്കിൽ പാറൂസ് നല്ല ഡാൻസ് കളിയാണ് കേട്ടോ. ചിങ്ങക്കൂട്ടന്റെ ഒക്കെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ദം ബിരിയാണി അല്ല കേട്ടോ, മീൻ കറി അവിടെ സെറ്റായിക്കൊണ്ടിരിക്കേണ്ട അമ്മയുടെ. പിന്നെ വിഷ്ണുവേട്ടൻ ദം ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അടിച്ചു വരാൻ പോയായിരുന്നു കേട്ടോ എന്റെ ഡ്യൂട്ടി. അപ്പോൾ അതേ പിന്നെ വിഷ്ണുവേട്ടൻ ആ ചിക്കനിൽ എന്തൊക്കെയോ തേക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ എടുക്കാൻ വന്നൊക്കെയാണ്. ദം ബിരിയാണിയാണ് കേട്ടോ വിഷ്ണുവേട്ടൻ സെറ്റ് ചെയ്യണത്. ആദ്യമായിട്ടാണ് വെക്കണത്. എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ തൈരൊക്കെ ഇട്ട് കുഴച്ചാക്കണേ കേട്ടോ, ചിക്കൻ ക്യൂബൊക്കെ ഇട്ട്. അപ്പോൾ അതേ പുറകിലോട്ട് വന്നപ്പോൾ ഇവിടെ നല്ല ബിരിയാണിക്കുള്ള സവാളയൊക്കെ മൂപ്പിച്ചോട്ടിരിക്കണുണ്ട് അമ്മായി. അമ്മായി ഉള്ളതുകൊണ്ട് എന്നൊരു ഹെൽപ്പ് ഉണ്ട് കേട്ടോ. ചേച്ചിക്കൊന്നും വരാൻ പറ്റണ്ടായിരുന്നില്ല, കാരണം ചേച്ചിക്ക് തലേ ദിവസം കുഞ്ഞിന്റെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഒരു കാലത്ത് വരോട്ട് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ തിളക്കുന്നുണ്ട്. ഞാനപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് നോക്കുന്നുണ്ട്, ഇടയ്ക്ക് വീഡിയോസ് എടുക്കണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയും പിള്ളേരും വന്നു. അപ്പോൾ കുഞ്ഞൻ നമ്മുടെ അമ്പലത്തിൽ കയറി വാങ്ങിച്ചോണ്ട് വന്നിട്ട് ബോളാണ് കേട്ടോ ചേച്ചിയൊക്കെ കൂടി. അപ്പോൾ അതിട്ട് പാറൂസിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല കളിയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ടൊക്കെ കുളിക്കാൻ വേണ്ടി പോവാണ്. എനിക്കും കുളിക്കാനുണ്ട്. അപ്പോൾ അത് ചിക്കൻ ദം ബിരിയാണിക്കുള്ള ചിക്കൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ പോസ് കാണിച്ച് ഇളക്കണതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഇത് ഉണ്ടാക്കണേന്ന് നാലാളെങ്കിലും ചെറുതായിട്ട് അറിയണമല്ലോ. വെറുതെ ഞാനല്ല ഉണ്ടാക്കുന്നത്, ചുമ്മാ ഒന്ന് വീഡിയോയിൽ കാണിക്കുക. പിന്നെ ഞാൻ കറ്റാർ വാഴക്കിട്ട് ജെല്ലൊന്ന് ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വെച്ചിട്ട് മുടി ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. രണ്ടാമത് ലാസ്റ്റ് സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം എന്റെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവാണ് കേട്ടോ.
എന്താ പറയുക, നമുക്ക് ഡെയിലി കണ്ടീഷണർ യൂസ് ചെയ്യേണ്ട അവസ്ഥയായി വന്നാക്കിയാണ്, അത്രമാത്രം ഡാമേജായി. പിന്നെ അതെല്ലാവരും കൂടി വന്ന് നല്ല രസമായിരുന്നു കേട്ടോ ചേച്ചിയൊക്കെ വന്ന്. പിന്നെ പാറൂസ് പിന്നെ എന്താണാവോ ചേച്ചിയുടെ പോയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കറി സെറ്റായി, ചോറും സെറ്റായിട്ടുണ്ട്, ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്, സാമ്പാർ, പിന്നെ ഇടിച്ചക്ക ദം ബിരിയാണിയാണ് ഇനി സെറ്റാവാനുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ചോറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ചോറ് വരുന്നവർക്ക് കൊടുക്കല്ലോ, അതിന് വേണ്ടിയാണ് ചിക്കൻ കറിയും ചോറൊക്കെ വെച്ചത്. അപ്പോൾ ഒരാളവിടെ നമ്മുടെ ചിക്കൻ കറിയായ ചട്ടി ഇരുന്ന് വടിക്കുന്നുണ്ട് കേട്ടോ. റൈസൊക്കെ ഇട്ട് റൈസൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിട്ട് നല്ല വടിയാണ്. ചിക്കൻ ശരി കുഞ്ഞിന് ചിക്കൻ എന്ന് പറഞ്ഞ ജീവനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പാറൂസ് ഇരുന്ന് കളിക്കുന്നുണ്ട് കൂടെയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ്റെയൊക്കെ ഒപ്പം. പക്ഷേ നന്ദുവിനെ ഭയങ്കര ഇഷ്ടമായിട്ടോ. നന്ദുവിൻ്റെ ഒപ്പം കളിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരൊക്കെ ഇരുന്ന് പിള്ളേരൊക്കെ TV കാണുന്നതിന്. പിന്നെ ഇല പൊട്ടിക്കാൻ വേണ്ടി ഞാൻ പുറത്തോട്ടിറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്നവർക്ക് ഇലയിൽ വെച്ച് കൊടുക്കല്ലോ, പിന്നെ നമുക്കങ്ങനെ പാത്രത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെ അതെ ദം ബിരിയാണിയൊക്കെ സെറ്റായി. ആദ്യം തന്നെ വീണ്ടും കുഞ്ഞിനിരിക്കുകയാണ് ഗൈസ്. പിള്ളേർക്കൊക്കെ ആദ്യം കൊടുക്കേണ്ട. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്, കുഞ്ഞിൻ്റെ കഴിഞ്ഞിട്ട് വേണം എനിക്കിരിക്കാനായിട്ട്. അപ്പോൾ ഒരാളെ ഞാൻ ഉറക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് ആൾ ഉറങ്ങണില്ല. എങ്ങനെയെങ്കിലും ഉറക്കിയിട്ട് സ്വസ്ഥതയോടുകൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉറക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. പക്ഷേ അവൾ ഉറങ്ങാണ്ട് പാവക്കുട്ടിയൊക്കെ വെച്ചിരുന്നിട്ട് വാവാവൊക്കെ പാടിക്കിടന്നിരിക്കട്ടെ. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുഞ്ഞൻ എണീറ്റ നേരത്തിന് ഞാനും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പാറുമണി ഉറങ്ങിയായിരുന്നു. ഹാ ഉറക്കത്തിൽ എന്താ പാവം. പിന്നെ ഉറങ്ങി എണീറ്റൊരു 3 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും കൂടി ചുമ്മാ പുറത്തോട്ടിറങ്ങിയാക്കിയിട്ട്. അപ്പോൾ ജൂലിനെയും കൊണ്ട് നടക്കാൻ കൊണ്ടുപോകാമെന്ന് നന്ദു പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇറങ്ങി കുറച്ച് പോയുള്ളൂ കേട്ടോ. ജൂലി നമുക്ക് പിടിച്ചാൽ കിട്ടില്ല എന്ന് പിള്ളേരോട് പറഞ്ഞുകൊണ്ട് പിന്നെ കുറച്ച് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ വൈകുന്നേരം പാറൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചുമ്മാ കണ്ണാടിയുടെ അവിടെ കയറി ഇരുന്നിട്ട് കുറച്ച് ഒരു അവരുടേതായൊരു സന്തോഷ പ്രകടനമുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ കുളി കഴിഞ്ഞിട്ട് അവിടെ കയറി നിന്ന് ഒരു 5 മിനിറ്റ് നിൽക്കണം. പിന്നെ അതേ വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് പോകും കേട്ടോ. അപ്പോഴാണ് നമ്മൾ പോണത്. വെയിലൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ. പിന്നെ അതേ അങ്ങനെ പാറുവും അച്ഛനും കൂടി തമ്മിലുള്ള കുറച്ച് കലാപരിപാടികൾ. പിന്നെ അതേ വീണ്ടും ബോൾ കളിക്കുകയുണ്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ. പിന്നെ അത് നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയുള്ള മേക്കപ്പ് ഇടലാണ്. മേക്കപ്പ് റാണികൾ രണ്ടുപേരും കൂടി കണ്ണാടിയിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഇവരുടെയൊക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക് ചെയ്യാൻ, സ്വസ്ഥതയോടുകൂടി ചെയ്യാൻ. അപ്പോൾ ഞാൻ ദേ ഈ ടോപ്പും ഈ ബാൻഡുമാണ് ഇട്ടത്. അപ്പോൾ ഒരുവിധം നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, അങ്ങനെ നമ്മളൊരു 6 മണി 6:30 ആയപ്പോഴേക്കും ഇറങ്ങാൻ നിന്നപ്പോഴാണ് പിന്നെ അടുത്ത റിലേറ്റീവ്സ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നുകൊണ്ട് നമുക്ക് പിന്നെ പെട്ടെന്ന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവർക്ക് വെള്ളം കൊടുക്കണം. അപ്പോൾ ചേച്ചിയും അമ്മായിയും വെള്ളം കൊടുക്കാനൊക്കെ അങ്ങോട്ട് കയറിയായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തുതന്നെ പാറത്തിൽ പിന്നെ ഇടയന്നായിരുന്നു കേട്ടോ. കാരണം അവൾക്ക് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ പുറത്തോട്ട് പോകണം. പിന്നെ നമുക്ക് ചൂടെടുക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ കുറച്ച് നേരം വീണ്ടും പെരക്കകത്തോട്ട് കയറി അകത്ത് കയറി കാറ്റ് കൊണ്ട് കുറച്ച് നേരം ഇരുന്നായിരുന്നു കേട്ടോ. എന്നിട്ട് അപ്പോൾ നമ്മൾ പിന്നെ അവരുടെ അവർക്കൊക്കെ ചായയും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിയപ്പമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഇറങ്ങി നമ്മൾ നടന്ന് അമ്പലത്തിലോട്ട് പോവേണ്ട. അപ്പോൾ വെടിക്കെട്ടൊക്കെ അവിടെ ചെറുതായിട്ടൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ക്യാമറ ഓണായി കഴിഞ്ഞാൽ കുഞ്ഞും ഭയങ്കര ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നടക്കുകയുണ്ട് മുതുവറയിലോട്ട്.
നമുക്ക് പിന്നെ മുതുവറയിലോട്ട് നമുക്ക് കുറച്ച് ദൂരമുള്ളൂ നടന്നു പോകാനുള്ളത്. ഇപ്പം എന്താണോ പാറു ഇപ്പോൾ ചേച്ചിയുടെ കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ അമ്മായി എന്ന് പറയുന്നത്, ലിതമ്മായി. അവർ രണ്ട് പിള്ളേരാണ് അത്. അപ്പോൾ അവിടെ നമ്മുടെ വെടിക്കെട്ടൊക്കെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ വെടിക്കെട്ടിന്റെ ആണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ഭയങ്കരമായിട്ടൊരു പറമ്പിലാണെന്ന് തോന്നണം. ഭാഗ്യത്തിന് ആളെ ഭയമൊന്നും ഉണ്ടായിരുന്നില്ല, തീപിടുത്തം ഉണ്ടായിരുന്നു. പിന്നെ ഫയർഫോഴ്സൊക്കെ വന്നത് അണച്ചായിരുന്നു. അപ്പോൾ വീഡിയോയിൽ ഇതേ കാണാൻ കണ്ടോ, നല്ല തീ ജ്വാലയിലാണ് കേട്ടോ കത്ത് പിടിച്ചാക്കണത്. അതേ വേനൽക്കാലം ആയതുകൊണ്ട് പുല്ലൊക്കെ ഉണങ്ങിയിരിക്കണിരിക്കും എന്തോ. പിന്നെ അത് അണച്ചിട്ടു, അതങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പാറൂസിന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ പിന്നെ കുറച്ച് നേരം പൂരപ്പറമ്പിലൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒരു 8 മണി 8:30 ആയപ്പോഴേക്കും പോകുന്നായിരുന്നു. അപ്പോൾ ബിനീച്ചിനെ കണ്ടു ആദ്യമായിട്ടാണ് കേട്ടോ പാറൂസ് അവരുടെ പോണത്. നമ്മൾ വഴിയിൽ നടക്കാൻ പോകുമ്പോഴേക്കും ഇവരെ കാണുമ്പോൾ പൂരപ്പറമ്പിൽ വെച്ചാൽ അതിന്റെ മൈൻഡൊന്നും കാണാറില്ല. അവർക്ക് അങ്ങനെ അങ്ങനെ എടുക്കാറൊന്നും പോകാറൊന്നുമില്ല. എന്താണാവോ ഉത്സവപ്പറമ്പിൽ വെച്ച് കണ്ട. പിന്നെ ഈ ചേട്ടനെ കണ്ട, ഈ ചേട്ടൻ നമ്മുടെ മൈക്കിൾ ജാക്സനേക്കാളും വെട്ടും. കാരണം അവിടെ സ്റ്റേജിൽ പരിപാടി നടക്കുമ്പോൾ ആളിവിടെ ഇരുന്നിട്ട് നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. അതൊന്ന് ചുമ്മാ വീഡിയോ എടുത്തിട്ട് നല്ല രസമായിരുന്നിട്ട് കാണാനായിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ അമ്പലത്തിൽ നിന്ന് പോന്നു. അമ്പലത്തിൽ നിന്ന് പോകുന്നത് നമ്മുടെ അപ്പം റിലേറ്റീവ്സൊക്കെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ ഒപ്പം പോരാൻ വേണ്ടി കുറച്ച് നേരം നിന്നായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ നേരത്തെ പോന്നായിരുന്നു കേട്ടോ. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയാണ് ഗൈസ്. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ ഡ്രസ്സൊക്കെ മാറി വീണ്ടും നമ്മുടെ പഴയ കോലത്തിലോട്ട് വന്നാക്കിയാണ്. അപ്പോൾ നമ്മുടെ ലച്ചൂട്ടി അപ്പോൾ വന്നപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്ത്. പിന്നെ അതേ പാറൂസ് അവിടെ നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പപ്പടമാണെന്ന് തോന്നിട്ട് കയ്യിൽ കുഞ്ഞിനോട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വന്നപ്പോൾ തന്നെ വീണ്ടും ചോറൊക്കെ കൊടുത്തു. പിന്നെ അതേ നമ്മുടെ കാവടിയുടെ സമയമായിട്ടൊരു 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ നേരത്താണ് കേട്ടോ കാവടി വന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ അവർ കാവടി ആടിക്കൊണ്ടിരിക്കണം. നമ്മൾ 1 മണിയൊക്കെ ആയി നമ്മുടെ മുമ്പിൽ കൂടെ പോയി ഇപ്പം ഇരുന്നിരുന്ന് മതിയായി ഗൈസ്. അപ്പം അങ്ങനെ നമ്മുടെ ശിവരാത്രി മഹോത്സവം കഴിഞ്ഞു.